ഹായ്, Veena's Magic Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പച്ച തക്കാളിയും ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു നാടൻ കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ പച്ചത്തക്കാളി ഒരു നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പിൽ വെക്കാം. ഞാനിവിടെ ചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി ചതച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ചെമ്മീനും കൂടി വേവിക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് വേകുന്നതിനാവശ്യമുള്ള തക്കാളി മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുന്നതിനാവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
അരപ്പ് ചേർത്തതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ചെറിയ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകും ഞാനിതിലേക്ക് ഉലുവയും ചേർക്കുന്നുണ്ട്. കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയുടെ മെയിൻ ഐറ്റംസായ കറിവേപ്പില അതുകൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചത്തക്കാളി ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള നല്ല കിഡിലൻ കറി, നാടൻ കറിയാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.